ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്, അതേ പണ്ഡിത മഹാസഭ മുന്നോട്ട്, പിന്നോട്ടല്ല മുന്നോട്ട്, പിന്നോട്ടല്ല മുന്നോട്ട്. കാണൂ കാണൂ സർക്കാരെ, കാണൂ കാണൂ സർക്കാരെ. AKPMS പ്രതിഷേധം, AKPMS പ്രതിഷേധം.
ജീവൻ മരണ സമരത്തിന് തയ്യാറെടുത്ത് ഈ പൊരുവെയിലിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട അഖില കേരള പണ്ഡിതർ മഹാജനസഭയുടെ എല്ലാ കുടുംബാംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു MBCFന്റെ പേരിൽ. ഇത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായൊരു കാര്യമാണ് അഖില കേരള പണ്ഡിതർ മഹാജനസഭ ഇന്നിവിടെ നടത്തുന്നത്. കേരളത്തിലെ ജനസംഖ്യയിൽ 50 ലക്ഷത്തിലധികം വരുന്ന പണ്ഡിതർ സമുദായം ഉൾപ്പെടെയുള്ള കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന എല്ലാ തലങ്ങളിലും അവഗണിക്കപ്പെട്ട ജനസമൂഹങ്ങൾക്ക് ജീവിക്കുവാനുള്ള മാർഗം തേടുകയാണ് ഇന്ന് MBCFും അതിലെ ഓരോ അംഗസംഘടനകളും. അതിലേറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് അഖില കേരള പണ്ഡിതർ മഹാജനസഭയാണ് എന്ന് അഭിമാനത്തോടെ പറയുവാൻ ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ദീർഘമായ ഓരോ പ്രസംഗത്തിന് ഈ അവസരത്തിൽ പ്രസക്തിയില്ല എന്നെനിക്കറിയാം. അഖില കേരള പണ്ഡിതർ മഹാജനസഭ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരു വാക്കുപോലും നിഷേധാത്മകമായി എതിരായി പറയുവാൻ സാധിക്കുകയില്ല. എത്ര കാലമായി നമ്മൾ ഈ മുദ്രാവാക്യവുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്നു. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ നേതാവ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ആദ്യമായിട്ടല്ല, പണ്ഡിതർ മഹാജനസഭ ആദ്യമായിട്ടല്ല ഈ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് സമരവുമായി വരുന്നത്. ദീർഘകാലത്തെ സമര ചരിത്രം, സമര പാരമ്പര്യം പണ്ഡിതർ മഹാജനസഭയ്ക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ആരും അത് നമ്മളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് കൂടി പറയുവാൻ ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. എന്താണ് നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ? ഈ കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ കാര്യങ്ങൾ, അതിൻ്റെ നിയമപരമായ ഭരണഘടനാപരമായ അവകാശങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ഈ രാജ്യത്തെ എല്ലാ പിന്നോക്ക സമുദായങ്ങൾക്കും കേരളത്തിലെ ജനസംഖ്യയിൽ 75% വരുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സമുദായങ്ങൾക്ക് നിരവധിയായ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരു പിന്നോക്ക സമുദായം എന്നുള്ള നിലയിൽ ആ അവകാശങ്ങളിൽ ഒരു 0.25% പോലും ഇന്നുവരെ ലഭിക്കാത്തൊരു സമുദായമാണ് പണ്ഡിതർ സമുദായം എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അതുപോലെയുള്ള സമുദായങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ രംഗത്ത്, ഉദ്യോഗ നിയമനങ്ങളിൽ, ഭരണരംഗങ്ങളിൽ, പൊതുവേദികളിൽ, എല്ലാ തലങ്ങളിലും പുരോഗതി പ്രാപിക്കുവാൻ, മറ്റുള്ളവരോടൊപ്പം എത്തുവാനുള്ള ഒരവസരമാണ് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നത്, സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ.
ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സ്വാതന്ത്ര്യത്തിന് മുൻപ്, ജനാധിപത്യ ഭരണം വരുന്നതിന് മുൻപ് ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത്, മഹാരാജാക്കന്മാർ ഈ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് എന്നത്തെക്കാൾ എത്രയോ കൂടുതൽ അവകാശങ്ങൾ ലഭിച്ച സമുദായങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ് പണ്ഡിതർ സമുദായമെന്ന് പറയുവാൻ കൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ഭരണകാലത്ത് ഉണ്ടായിരുന്ന അവകാശങ്ങൾ പോലും ജനാധിപത്യ ഭരണ സംവിധാനം വന്നപ്പോൾ അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത്. അത് അട്ടിമറിക്കപ്പെട്ടതിന്റെ കാരണം ഇവിടെ ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഭരണമാണ് നടക്കുന്നത്. ഭൂരിപക്ഷ സമുദായങ്ങൾ വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് സമ്പന്ന സവർണ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണമാണ് ഈ രാജ്യത്ത് നടക്കുന്നത് നമുക്കറിയാം. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പണിയെടുത്തിട്ടുള്ള പാവപ്പെട്ട കൊച്ചു കൊച്ചു സമുദായങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് 7% സംവരണം വെട്ടിക്കുറച്ച് പ്രബലരായ വോട്ട് ബാങ്കുള്ള അസംബ്ലിയിൽ പ്രാതിനിധ്യമുള്ള, നിങ്ങൾക്കറിയാം, വിശ്വകർമ്മ സമുദായത്തിന് സംവരണം നേടിക്കൊടുത്തത് ചെങ്കമം ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വിശ്വകർമ്മ സമുദായത്തിൽ ഒരേ ഒരു MLA ആണ് അന്ന്. ധീവര സമുദായത്തിന് നേടിക്കൊടുത്തത് ദിനകരൻ എന്ന് പറയുന്ന ധീവര സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറി, അന്നും ഇന്നും ജനറൽ സെക്രട്ടറിയായ MLAക്ക്. നാടാർ സമുദായത്തിന്റെ കാര്യം നമുക്കൊക്കെ അറിയാം. തെക്കൻ തിരുവിതാംകൂറിൽ, ഈ തിരുവനന്തപുരം ജില്ലയിൽ 4-5 മണ്ഡലങ്ങളിൽ നാടാർ സമുദായത്തിന്റെ പ്രാതിനിധ്യം എങ്ങനെയാണ് ഏത് മുന്നണിയിലും. അതുകൊണ്ട് അവരെ പ്രീണിപ്പിക്കുവാൻ ഇതല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്. 1982 മുതൽ 3% സംവരണവുമായി നടക്കുകയാണ് ഈ കൊച്ചു കൊച്ചു സമുദായങ്ങൾ. ഇന്ന് ആ ഗ്രൂപ്പിനകത്ത്, OBH ഗ്രൂപ്പിനകത്ത് 141 സമുദായങ്ങളുണ്ട്. 2019 41 മുന്നോക്ക ക്രിസ്ത്യൻ സഭകളിലെ നാടാർ സമുദായത്തെക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ സംവരണ ലിസ്റ്റ്, ആ പിന്നോക്ക സമുദായ ലിസ്റ്റ് പരിഷ്കരിച്ചപ്പോൾ 141 സമുദായങ്ങളായി. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പിന്നെയും പിന്നോക്ക സമുദായ കമ്മീഷൻ 4 സമുദായങ്ങളെ കൂടി ഇത് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഇതാ 25-ാം തീയതി വീണ്ടും തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നു. 6 സമുദായങ്ങളെ കൂടി വീണ്ടും ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ. അങ്ങനെ ഉൾപ്പെടുത്തുന്നവർ ആരൊക്കെ പിന്നോക്ക സമുദായ പട്ടികയിൽ ചേരണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കുന്നു, അവരെയെല്ലാം വിളിച്ച് ചർച്ച ചെയ്ത് അവരുടെ തെളിവെടുപ്പ് നടത്തി അവരെയെല്ലാം പിന്നോക്ക സമുദായത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഗ്രൂപ്പിലാണ്. എന്തേ SNDPയുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താത്തത്? മുസ്ലിമിന്റെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താത്തത്? ലത്തീൻ ക്രിസ്ത്യാനിയുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താത്തത്? 3% സംവരണം ഇങ്ങനെ പങ്കുവെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 0.25% SNDP യോഗത്തിന്റെ ഈഴവ സമുദായത്തിന്റെ സംവരണത്തിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ധൈര്യമുണ്ടോ ഈ ഗവൺമെന്റുകൾക്ക് എന്ന് ഞാൻ ചോദിക്കുകയാണ്. എടുക്കത്തില്ല, തൊടാൻ പറ്റത്തില്ല. തൊട്ടാൽ മന്ത്രിസഭ നിലംപതിക്കും, മന്ത്രിമാർ ഇവിടെ വഴിയിൽ തടയപ്പെടും, അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ അവർക്ക് മനസ്സില്ല, അവർ ചെയ്യത്തില്ല. സംവരണത്തിൽ തൊട്ട് കളിച്ചാൽ അത് തീക്കളിയാകുമെന്നവർക്കറിയാം. പക്ഷേ ഈ പാവപ്പെട്ട ജനസമൂഹങ്ങളെ എന്ത് ദ്രോഹം ചെയ്താലും എത്രമാത്രം ക്രൂശിച്ചാലും ആരും ചോദിക്കാനില്ലാത്ത അവസ്ഥയിൽ, നാഥനില്ലാത്ത അവസ്ഥയിലാണ് ഈ കൊച്ചു കൊച്ചു സമുദായങ്ങൾ. ഈ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓരോ തൊഴിൽ ചെയ്യുവാൻ വിധിക്കപ്പെട്ടവരെന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, പണ്ഡിതർ സമുദായവും വെളുത്തേടത്ത് നായർ സമുദായവും ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ തൊഴിൽ ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ ഇത് നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത് ഈ സുന്ദരന്മാരായിട്ടായിരിക്കുമോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മുടിയും താടിയും വളർത്തി ഈ കാണാൻ കൊള്ളാത്ത രീതിയിൽ ഇന്ന് ഈ ലോകത്ത് ജനങ്ങൾ താമസിക്കേണ്ടി വരുമായിരുന്നു. അതിനെ അവരെ സുന്ദരന്മാരാക്കുവാൻ പണിപ്പെട്ടത് ഈ സമുദായമാണ് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. ഇന്ത്യ ഗവൺമെന്റ് പാസാക്കിയ നിയമമനുസരിച്ച് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ഫുൾ ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ 21 സംസ്ഥാനങ്ങളിൽ ക്രിമിലെയർ പരിധിയിൽ നിന്ന് നമ്മളെപ്പോലെയുള്ള കൊച്ചു കൊച്ചു സമുദായങ്ങളെ, പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. അവരെ മോസ്റ്റ് ബാക്ക്വേർഡായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും ഒറീസയിലും ബീഹാറിലുമെല്ലാം നമ്മളെപ്പോലെയുള്ള കൊച്ചു കൊച്ചു സമുദായങ്ങളെ, പരമ്പരാഗത സമുദായങ്ങളെ ക്രിമിലെയറിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അവരെ മോസ്റ്റ് ബാക്ക്വേർഡായി അംഗീകരിച്ച് പ്രത്യേകം സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ അത് നടപ്പിലാക്കുന്നില്ല? ഇത് നടപ്പിലാക്കണമെന്ന് എത്ര വർഷമായി സുപ്രീം കോടതിയുടെ മണ്ഡൽ കേസിന്റെ വിധി വന്ന ദിവസം മുതൽ നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഒരാളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ തയ്യാറാകുന്നില്ല. എന്ത് വിരോധാഭാസമാണ്, കാട്ടുനീതിയാണ് നമ്മളെപ്പോലെയുള്ള സമുദായങ്ങളോട് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും അത്യാവശ്യമായി നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഒന്നാമത്തെ ആവശ്യം ക്രിമിലെയർ പരിധി ഒഴിവാക്കണം. അത് ഏറ്റവും വലിയ ആവശ്യമാണ്. പരമ്പരാഗത തൊഴിൽ സമുദായങ്ങൾക്ക് ക്രിമിലെയർ ഏർപ്പെടുത്താൻ പാടില്ല. ഇവിടെ കേരളത്തിൽ തന്നെ വിശ്വകർമ്മ സമുദായത്തെയും ധീവര സമുദായത്തെയും ക്രിമിലെയറിന് ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? വിശ്വകർമ്മ സമുദായത്തെയും ധീവര സമുദായത്തെയും 2016 രാജേന്ദ്ര ബാബു കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഒഴിവാക്കി. എന്ത് നീതിയാണ്? അവരെക്കാൾ എത്രയോ പാവപ്പെട്ട സമുദായങ്ങളാണ്, അവരെക്കാൾ എത്രയോ പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളാണ് MBC ഉൾപ്പെട്ട പണ്ഡിതർ സമുദായം ഉൾപ്പെടെയുള്ള സമുദായങ്ങൾ. എന്തുകൊണ്ടാണ് അവർക്കത് ബാധകമാക്കാത്തത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഭരണ സ്വാധീനമില്ല എന്ന കാരണത്താൽ പാവപ്പെട്ട കൊച്ചു കൊച്ചു സമുദായങ്ങളെ നിഷ്കരണം ദ്രോഹിക്കുന്ന, അവർക്ക് ജീവിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്ന ഏത് സർക്കാരായാലും ശരി, അവർക്കെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് അവർക്കെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. അതുപോലെ വരുന്ന ദിവസങ്ങളിൽ ഈ കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ, ഇന്ത്യ ഗവൺമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ 21 സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയതുപോലെ കേരളത്തിലും MBCയിൽപ്പെട്ട പണ്ഡിതർ സമുദായം ഉൾപ്പെടെയുള്ള സമുദായങ്ങളെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം സീറ്റുകൾ സംവരണം ചെയ്ത് അവർക്ക് ജയിച്ചു വരാനുള്ള അവസരമുണ്ടാക്കണമെന്ന് ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. ഏറ്റവും വലിയ ആവശ്യം, ഏറ്റവും ന്യായമായ ആവശ്യമാണ് അഖില കേരള പണ്ഡിതർ മഹാസഭ മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെയുള്ള ന്യായമായ അവകാശങ്ങളുമായി സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന അഖില കേരള പണ്ഡിതർ മഹാസഭയുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിരവധിയായ കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. 2-3 കാര്യങ്ങൾ മാത്രമല്ല, ഏതാണ്ട് 34ഓളം കാര്യങ്ങൾ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ MBCF സമൂഹങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ അത് ഈ രാജ്യത്തെ ജനങ്ങളെ അറിയിക്കുവാനുള്ള ഉത്തരവാദിത്വവും ചുമതലയും പത്രമാധ്യമങ്ങളും പ്രിയപ്പെട്ട സഹപ്രവർത്തകരും ഏറ്റെടുക്കുമെങ്കിൽ ഈ സമൂഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന വിശ്വാസമാണ് എനിക്ക് ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുവാനുള്ളത്. ആരും നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിഗണിക്കപ്പെടുന്നില്ല, ഒരാളും ഈ വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുന്നില്ല. ഇപ്പോൾ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ലാതെ നെട്ടോട്ടമോടുന്ന ഈ സമുദായത്തെ, കേരളത്തിലുടനീളമുള്ള ഈ കൊച്ചു പാവപ്പെട്ട സമുദായങ്ങളെ, ഇന്നത്തെ തൊഴിൽ നഷ്ടപ്പെട്ടാൽ ഇന്ന് ആഹാരം കഴിക്കുവാൻ നിവൃത്തിയില്ലാതെ കടം വാങ്ങേണ്ടി വരുന്ന ഒരു ജനസമൂഹത്തെ ഒന്നിച്ചണി നിർത്തിക്കൊണ്ട് ഐതിഹാസികമായ ഈ സമരം ഈ പൊരിവെയിലിൽ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ ഇതിൻ്റെ സംഘടനാ നേതാക്കന്മാരെയും നിങ്ങളെ ഓരോരുത്തരെയും MBCFന് വേണ്ടി ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പോരാട്ടം തുടർന്നു കൊണ്ടുപോകുവാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആ പോരാട്ടത്തിൽ MBCF സമൂഹങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.